Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നടിയാമി സൈക്കിൾ ചവിട്ടാൻ വേണ്ടി പോവാ. ആമിക്ക് ഞങ്ങൾ പുതിയൊരു സൈക്കിൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈക്കിൾ എടുക്കാം. അപ്പോൾ നമ്മൾ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി പോവാട്ടോ. ഇന്ന് ആമിക്ക് നമ്മൾ പുതിയ സൈക്കിൾ മേടിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യും ആമി നിന്റെ സൈക്കിൾ? എടുക്ക എടുക്ക. ഇന്ന് നല്ല വെയിലാട്ടോ. നല്ല വെയിൽ കണ്ടുകൊണ്ട് ഞങ്ങൾ സൈക്കിൾ ചവിട്ടാൻ ഇറങ്ങുവാണ്. പപ്പയ്ക്ക് സൈക്കിൾ വേണോ?
വേണ്ട.
വേണ്ട. അല്ല വേണ്ട, ഞാൻ എടുക്കുന്നില്ല. നമുക്ക് ഇന്ന് ആമീനെ കൊണ്ട് നടക്കാം.
ആമീനെ കൊണ്ട് നടക്കാം.
ആ ഒന്നിക്കോ, ഓട്ടെ പോട്ടെ പോട്ടെ പോട്ടെ. കുറച്ച് തുറന്നിട്ടൊക്കെ അല്ലേ? നേരെ പിടിക്ക്, നേരെ പിടിക്ക്, അങ്ങോട്ട് അങ്ങോട്ട്.
ഇത് എന്നെ നോക്ക്, പപ്പേനെ നോക്ക്. അയ്യോ, ചവിട്ടി വാ വാ വാ, പപ്പേനെ നോക്കിക്കോട്ട് വാ. മുറുക്കി ചവിട്ട്. ആ മുറുക്കി ചവിട്ട്. അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
അപ്പം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്കാട്ടോ ആമീനെ കൊണ്ട് പോകുന്നത്. ആമിയാണെങ്കിൽ വളച്ച് വളച്ച് ഇന്ന് പാർക്കിൽ എത്തും തോന്നുന്നില്ല. നേരെ പോട്ടെ, നേരെ പോട്ടെ. നീ എങ്ങോട്ടാ? ആരുടെ വീട്ടിലോട്ടാ പോകുന്നത് നീ?
നേരെ നോക്ക്, റോട്ടിൽ നോക്ക്.
റോട്ടിൽ നോക്കി ഓടിക്കടി. ഇതേ പോകുന്നു. നിക്ക്, ഞാൻ പിടിക്കണോ?
ആ ഒരു സൈഡിലേക്ക് പോകുള്ളൂ.
അത് ഇങ്ങോട്ട് ഇറക്കവാ, ഇപ്പുറത്തെ ഇതിനകത്തേക്ക് കയറപ്പാ. അവിടെ ഇറക്കമല്ലേ? അതാ റോട്ടിലിറങ്ങി ആമി. അങ്ങനെ സൈക്കിളുമായിട്ട് ദേ ആമി റോട്ടിലിറങ്ങിയിരിക്കുവാണ്.
ചവിട്ട് ചവിട്ട് ചവിട്ട്, പപ്പേനെ നോക്കിക്കോട്ട് പോ.
നേരെ നോക്ക്, നേരെ നോക്കി ചവിട്ട്.
ഇങ്ങോട്ട് നിൽക്കുക.
പപ്പയുടെ രാവിലെ തന്നെ പണിയാട്ടോ ഇത്. രാവിലെ ആമീനെയും കൊണ്ട് സൈക്കിൾ ചവിട്ടാൻ പോകുന്നു അല്ലേ?
ചവിട്ട് ചവിട്ട് ചവിട്ട്. നേരെ നേരെ. ആ ഇനി സൈക്കിൾ. അതെ അതെ. ഇതിപ്പോ ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പൊക്കോളൂ. ചവിട്ടെ ചവിട്ട് ചവിട്ട് ഇവിടെ.
ഇവിടെ ചവിട്ടെ ചവിട്ടെ.
ആ മുറുകെ ചവിട്ട്.
ഇത് ആക്ച്വലി നല്ലൊരു സൈക്കിളാട്ടോ. കാരണം നമുക്കിത് കണ്ടോ, ഇവിടെ ഹാൻഡിൽ കൺട്രോൾ ചെയ്യാം.
ആ
പിന്നെ ഇത് ആവശ്യം കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ കുറച്ച് ചവിട്ടാനായി കഴിയുമ്പോൾ അത് ഊരി വെക്കാം കേട്ടോ. ആ കേബിൾ, ആ കമ്പി ഊരി വെക്കാം.
നേരെ നേരെ നേരെ. അങ്ങോട്ട് നോക്ക്, മുമ്പിലോട്ട് നോക്ക്. എവിടെ പോണേ?
എങ്ങോട്ടാ നീ കാട്ടിലോട്ടാണോ പോകുന്നത്?
എവിടെ പോണേ? തിരികെ
ഞങ്ങൾ സൈക്കിൾ ചവിട്ടി തിരിച്ചെത്തി കേട്ടോ. ആമി നടു റോട്ടിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നിൽക്കുവാണ്.
ചവിട്ടെ.
ചവിട്ടി ചവിട്ടി പോട്ടെ.
കുട്ടീന്ന് ചവിട്ടി പോ.
അതാ പോലീസ് വണ്ടിയെല്ലാം വരുന്നുണ്ട് ആമീനെ തപ്പിയിട്ട്.
വേഗം ചവിട്ട്
പോലീസ് വണ്ടിയൊക്കെ വരുന്നുണ്ട്. വേഗം ചവിട്ടി സൈഡിലാക്ക്.
ചവിട്ടത് നേരെയാക്ക് നേരെയാക്ക്.
നേരാക്ക്, വീട്ടിലോട്ട് കയറ്റ്, വീട്ടിലോട്ട് കയറ്റ്. നീ എങ്ങോട്ടാ ഓടിക്കുന്നേ?
ആ ആ
ഇത് ഇവിടുന്ന് അവിടെ വരെ ഉള്ളൂ കേട്ടോ റോഡ്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് വലിയ വേറെ വണ്ടികളൊന്നും അങ്ങനെ വരാനില്ല.
ചവിട്ടി പോവാ അങ്ങോട്ട്.
ചവിട്ടി കയറട്ടെ. നമ്മളെ വണ്ടി കൊണ്ട് ഇടിക്കല്ലേ.
ആ ചവിട്ടുന്നില്ലേ?
ചവിട്ടുന്നില്ല, തള്ളി തള്ളി കൊടുക്കണം. നമ്മുടെ വണ്ടിയുടെ കോലം കണ്ട മൊത്തം ചെളി പിടിച്ചിട്ട് കളറേ മാറിപ്പോയവരില്ലേ? അപ്പൊ
വണ്ടി തന്നെ, വണ്ടി
കുറേ നാളായിട്ടോ, ഒരു മാസമായി കഴുകിയിട്ട്. നോക്കി
നേരെയാക്ക് വണ്ടി നേരെ പോ.
ഏ ആമി അങ്ങനെ എത്തി. ആമി നമ്മളെ ഗ്യാരേജിൽ കയറ്റി വെക്കും നിന്റെ വണ്ടി. വീട്ടിനകത്തോട്ടാണോ കയറ്റുന്നത് നീ?
ആ ഇറങ്ങ.
അപ്പൊ ആമിയുടെ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? ഓ നോക്കി, എന്നെ പോലെ തന്നെയാട്ടോ. ഭയങ്കര 2 ദിവസം ഉണ്ടാവും ഈ ഒരു സ്നേഹപ്രകടനൊക്കെ. അത് കഴിയുമ്പം ഇത് വിടും. നോക്കട്ടെ, ഇഷ്ടമായ ആമിക്ക്? ഇത് ആമി കുറച്ച് വലുതായാലും കൂടെ ചവിട്ടാട്ടോ. അതുപോലത്തെ നമ്മൾ മേടിച്ചേക്കുന്ന ഇത് കണ്ടോ, ഈ സാധനം നമുക്ക് ഇവിടുന്ന് ഊരി മാറ്റാം, പിന്നെ ഈ സാധനവും ഊരി മാറ്റാം. അപ്പം പിന്നെ അവൾക്ക് ചവിട്ടിക്കൊണ്ട് നടക്കാം. കാറ്റുണ്ടോ നിൻ്റെ സൈക്കിളിനകത്ത്? കാറ്റുണ്ടോ നിൻ്റെ സൈക്കിളിന്? തുറക്കട്ടെ, തുറക്കട്ടെ പാപ്പാ. ഞങ്ങൾ അസ്ഡേ പോയപ്പോൾ ആമിക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് മേടിച്ചാട്ടോ. തുറക്കട്ടെ ആമി? ഞെട്ടണേ, ഞെട്ടിട്ടേ പാപ്പ താങ്ങടും. ഏ ആകെ നോക്കട്ടെ നോക്കട്ടെ, ഇത് എന്റെ സാധനം നോക്കട്ടെ പാപ്പ. എടി മൊയല്, എടി റാബിറ്റ്, എടി ആമി, ഇത് റാബിറ്റ്.
ആമിക്കുട്ടാ കാണിച്ചേ
ഇതുണ്ടോ, ഇങ്ങനെയുള്ള കുറെ ആനിമൽസ് ഉണ്ട് അതിനകത്ത്. ഇതേ ആനിമലിനാ ആമി കിട്ടിയത്.
കാണിച്ചേ, എല്ലാരും കാണിച്ചു കൊടുത്തേ.
കാണിച്ച് എന്താ കിട്ടിയെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒട്ടിക്കാം നമുക്ക്. ഇനിയിപ്പോ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നല്ല അലുവാ കഷ്ണം പോലത്തെ പന്നിയിറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കപ്പയും പന്നിയിറച്ചി.
കണ്ടോ, നല്ല അലുവ പോലെ തന്നെ ഇല്ലേ? തുണ്ടൻ മീനൊക്കെ പോലെ ഇല്ലേ?
ആ നല്ല തുണ്ടൻ തുണ്ടൻ.
അപ്പൊ അതാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇത് പറഞ്ഞു മേടിച്ചാ.
എവിടെ പറഞ്ഞിട്ട് മേടിച്ചത്? നമ്മള് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മേടിച്ചാട്ടോ. നെയ്യും ഉണ്ടല്ലേ അതിനകത്ത്, അത്യാവശ്യം നല്ലൊരു കഷ്ണം നെയ്യും ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ
എടി ആമി, എന്നാ പരിപാടി? നീ എന്നാ ചെയ്യുന്നേ? നീ ഞാൻ ഈ ലൈസ് തിന്നുവാണോ? മമ്മിക്ക് എന്നാ ഒരു വയ്യായ്മ? എന്നാ പറ്റി? ഡ്യൂട്ടി ഭയങ്കര ഡ്യൂട്ടി ആയിരുന്നു ഇന്ന്.
ഇല്ല, എന്നാലും ഡ്യൂട്ടി 12 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നല്ലോ, അതിന്റെ ഒരു ക്ഷീണം.
എന്തായിരുന്നു വിശേഷങ്ങൾ? 12 മണിക്കൂറുണ്ടല്ലേ ഡ്യൂട്ടി? സാരമില്ലടി, നാട്ടിലായിരുന്നു 6 മണിക്കൂർ ചെയ്താൽ പോരായിരുന്നു നിനക്ക്.
13 മണിക്കൂറാവും. നാട്ടിൽ 6 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് 10 മണിക്കൂർ ചെയ്തിട്ട് 6 മണിക്കൂറിന്റെ സാലറിയല്ലേ കിട്ടുള്ളൂ.
അങ്ങനെ പ്രശ്നമുണ്ട്.
ഇവിടെ ആകുമ്പോ 12 മണിക്കൂർ ചെയ്താൽ 12 മണിക്കൂറിന്റെ സാലറി കിട്ടും.
3 ദിവസം ചെയ്താൽ മതി.
അതെ, 3 ദിവസം ചെയ്താൽ മതി എന്നൊന്നും പറയണ്ട, ചില ദിവസം 4 ദിവസം വരും.
മിന്നും 4 ദിവസം അടുപ്പിച്ച, 3 ദിവസം അടുപ്പിച്ചല്ലേ ചെയ്യുന്നത് നീ, അതിൻ്റെ ക്ഷീണം ഉണ്ടാവും.
എന്തോ എന്താ?
ഹേയ്, ഇത് പപ്പേൻ്റെ പപ്പേൻ്റെ
അല്ല, ആമിയുടെ കൊടുക്കൂല.
ആമി.
ആമിക്കാന്ന് പറഞ്ഞു അപ്പം മേടിച്ചല്ലേ അല്ലേ?
ആമിക്ക് എത്ര ടോയ്സാണെന്നറിയോ? ഇത് നോക്കി, ആമിയുടെ ടോയ്സ് കിടക്കുന്ന നോക്കി. ഇവിടെ ഇങ്ങനെ എത്ര വൃത്തിയാക്കിയാലും ഇത് നോക്കുക, അതിനടിയിൽ കുറേ എണ്ണം, ഇതിനടിയിൽ കുറേ എണ്ണം, കട്ടിലിനടിയിൽ കുറേ എണ്ണം, എവിടെയൊക്കെയാണിത്? നിൻ്റെയാണോ ഇതെല്ലാം? ഇതൊക്കെ ഞാൻ പറക്കി കളയും കേട്ടോ അതൊക്കെ.
ഞാൻ വീഡിയോ
കേട്ടോടി ആമി? ആ എടി താ താ പപ്പൻ്റെ അല്ലേ? ഇതെൻ്റെ വാഴയ്ക്ക വരാനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
കടയിലേക്കാളും കൂടുതൽ സാധനം ഇവിടെ ഉണ്ടല്ലോ.
കടയിലെക്കാളും കൂടുതൽ സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ.
ഒരു ഉത്സവപ്പറമ്പിൽ ഉണ്ടാവുന്ന ഒരു കടയിലുള്ള സാധനമുണ്ട്.
അതല്ല പറഞ്ഞത്, കൊച്ചിന്റെ കളിപ്പാട്ടല്ല ഞാൻ പറഞ്ഞത്, ഇതാ പറഞ്ഞത് ഞാൻ.
പിന്നെ ഏത് പറഞ്ഞു? ഏത് ബിയറ?
ആ.
ബിയർ അത് 10 എണ്ണം. ഇത് വായി വെക്കാനുള്ളതല്ല, ഇത് ഓടിച്ച് കളിക്കാനുള്ള. ഇങ്ങോട്ടാ ഇങ്ങോട്ട്. ആമി ഇന്ന് സൈക്കിൾ ചവിട്ടാൻ പോയെന്ന് പറഞ്ഞ മമ്മീനോട്.
അതല്ല, എന്നിട്ട് അഭി പറയുകയാണേ ഇതില് ട്രിപ്പിന്റെ ഇതുണ്ട്, അതുകൊണ്ട് മേടിച്ചതാണിത്.
ആ ഇത് ട്രിപ്പിന്റെ സംഭവം ഉണ്ടടി ഇതിനകത്ത്.
ഇബീസ ഇത് എവിടെയാന്ന് പോലും അറിയില്ല.
ആ അത് ആർക്കറിയാം എവിടെയാണ് പോവാൻ. ഇനി വിസ ഒന്നും എടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് വേണ്ട. പപ്പയും മമ്മിയാണ് ഇന്നത്തെ അടുക്കള മൊത്തം കൈയേറിയിരിക്കുന്നത്.
അടുക്കള ഭരണം ഞങ്ങളേറ്റു.
അതെ, ഫുള്ള് ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ?
പന്നിയിറച്ചിയും പച്ചക്കപ്പയും.
പന്നിയിറച്ചിയും പച്ചക്കപ്പയാണ് ഇന്ന് ഉള്ളത്. പക്ഷെ വെളുത്ത കപ്പയാന്നല്ലോ അമ്മ.
പച്ചക്കപ്പ വെളുത്ത ചട്ടൻ കപ്പ ഇതാക്കുന്നതല്ലേ, ഉണക്കക്കപ്പയല്ല അത്,
ഉണക്കക്കപ്പ എല്ലാന്ന്.
ആ അങ്ങനെ ഞാൻ വിചാരിച്ചു പച്ച കളർ കപ്പയാണോ.
പച്ചക്കപ്പ. അങ്ങനെ പച്ചക്കപ്പ അല്ല, ഇതിങ്ങനത്തെ മേടിച്ചത്.
എന്റെ ചളിയൊന്നും ഏക്കുന്നില്ല. നീ എന്ത് പിന്നെ ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുന്നേ?
ഞാനാ ഞാൻ ഇച്ചിരി ലൈം സോഡ ആക്കാൻ പോവാ.
ഞാൻ മോനെ, അപ്പൊ എനിക്കും വേണം.
ഇല്ല,
അപ്പൊ ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ബിയർ കുടിക്കുന്നവര് ബിയർ കുടിച്ചോണ്ടിരുന്നാ മതി. ബിയർ കുടിക്കുന്നവര് ബിയർ കുടിച്ചോണ്ടിരുന്നാ മതി. മറി.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്നലെ സോഡ മേടിച്ചത്.
എന്തിന് പപ്പ ഇന്നലെ പോയിട്ട് വെള്ളം മേടിക്കാൻ പോയ പപ്പ സോഡ മേടിച്ചോണ്ട് വന്നു കേട്ടോ.
ആ രണ്ട് കേസ് സോഡ. അത് കാരണം ഇപ്പൊ നാരങ്ങ വെള്ളമായി.
ഇനി നാരങ്ങ വെള്ളമായി, നമുക്ക് വിസ്കിയിൽ ഒഴിക്കാനായി, എന്തൊക്കെയായാലും.
ആ ഇതൊഴിക്കാൻ ഞാൻ പിന്നെ അത് കണക്കൂട്ടിയതാ, ഇന്നത്തെ ഈസ്റ്ററൊക്കെ അല്ലേ.
അതെ അതെ. പപ്പ ഇപ്പൊ തന്നെ പോയി കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിക്കും കേട്ടോ. അപ്പം ആസ്ഡ ഇവിടെ അടുത്തുണ്ട്.
ആ
പപ്പ രാവിലെ നടന്നു പോയി സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരും. പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ?
എനിക്ക് ഇഷ്ടമാണ് ഈ സാധനങ്ങളൊക്കെ പുതിയ കൊണ്ടുപോയിക്കുന്നത്.
പൗണ്ട് കൊടുക്കുന്നു, പൗണ്ട് വാങ്ങുന്നു, ഭയങ്കര കളിയാണ്.
പക്ഷെ വെള്ളം മേടിച്ച് സോഡയായിരുന്നു.
വെള്ളം മേടിക്കാൻ പോയിട്ട് വെള്ളം കിട്ടിയില്ല, പപ്പ സോഡ മേടിച്ചോണ്ട് വന്നു.
ഒന്നിച്ച്
അതെന്ത് പറ്റി പപ്പയ്ക്കത്?
അത് മാറിപ്പോയി.
അത് ഒരു ലൈൻ മാറ്റമല്ലേ, അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി അത് എടുത്ത് കഴിഞ്ഞപ്പോ എടുത്ത് വെച്ചു.
വെള്ളം വരുമ്പോ
പിന്നെ അവിടെ ഒന്നും നോക്കിയില്ല.
അല്ല, അത് പറയാൻ പറ്റില്ല, നമ്മള് മാറി പോകുന്നേ.
ആ
ആ
നമ്മള് വെള്ള പോലെ വെള്ള പോലെ.
ഈ പറയുന്നത് ഞാനും മാറി മേടിച്ചിട്ടുണ്ട്.
അത്രയും കേസ് ഇരിക്കുകയല്ലേ.
അല്ല, ഇതിനകത്ത് മിനറൽ വാട്ടർ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, നമ്മൾ അത് നോക്കിയാ മേടിക്കുള്ളൂ.
അതെ.
എന്നിട്ട് അതിന് നല്ല ചെലവാണല്ലോ.
അത് തീർന്നു.
ഞാനിതെല്ലാം കുടിച്ചു തീർന്നു.
ആ സാധനം തീർന്നു.
അത് മമ്മി കുടിക്കുന്നേ. മമ്മി എന്റെ ദൈവമേ ഇന്നലെ എന്തൊക്കെയായിരുന്നു അപ്പൊ പറയുന്നത് അറിയോ?
അത് എന്നെ എങ്ങനെ
എന്നിട്ട് മമ്മി എന്നെ കുടിക്കേ.
ഞാൻ ഇങ്ങനെ
ഇടിച്ചിരുത്തുമായിരുന്നു, ഇടിച്ചിരുത്തുമായിരുന്നു.
ആ
അല്ല, ഞാൻ ആകെ അതിനകത്ത് കുടിച്ചിട്ടില്ല, ഒരു കുപ്പി കുടിച്ചിട്ടുണ്ടാവും.
എന്നെ എങ്ങനെ ഇടിക്കാം ആ ഇടിയായിരുന്നു.
അതിനിടയ്ക്ക് ഇതിങ്ങനെ കുടിക്കാന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇന്ന് നാരങ്ങ വെള്ളത്തിൽ സോഡ ഒഴിച്ച് കൊണ്ടു തന്നടാ.
ആ ആ ഇല്ല,
അതിന് എനിക്ക് കിട്ടിയില്ലല്ലോ.
നീ ഇവിടെ പബ്ജി കളിക്കുന്നല്ലേ മുകളിൽ കിടന്നു.
24 മണിക്കൂറും കിടന്നുറങ്ങുമ്പോ ഉറങ്ങും.
സോഡ തരാൻ പറഞ്ഞു.
അതെ, 24 മണിക്കൂർ ഞാനല്ല കിടന്നുറങ്ങുന്നത്, പപ്പയാണ് കിടന്നുറങ്ങുന്നത്.
ആ ഓക്കെ, അതായത് ഇതിന്റെ ഇടയ്ക്ക് ഇതെല്ലാം നടക്കുന്നുണ്ടല്ലോ.
പപ്പ രാവിലെ എണീക്കും, എന്നിട്ട് പോയി എണീ രാവിലെ എണീക്കും. രാവിലെ ഒരു 8 മണിക്ക് എണീച്ചിട്ട് ഒരു 9 മണി വരെ താഴെ നിൽക്കും. ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഒരു കിടപ്പാന്ന്, പിന്നെ 4 മണിക്ക് എണീക്കുന്നത്.
ചായ കുടിയെല്ലാം കഴിഞ്ഞില്ലേ?
അന്നേരം കാര്യങ്ങളെല്ലാം റെഡിയായിട്ട് നടക്കുന്നല്ലേ?
ആ അതെ അതെ.
അതല്ലേ?
എന്റെ പാവ ആമി ഇതേ ഇവിടെ ഇരിക്കും കേട്ടോ. എന്നാ പറ്റിയേടാ, എന്നാ പറ്റിയേ?
പച്ചമുളക് എടുത്താണോ?
ഏയ്
എടുത്തില്ലേ?
വണ്ടി വെച്ച് കളിക്കാണോ? ആമിക്ക് ആമിയുടെ സൈക്കിള് ഭയങ്കര ഇഷ്ടമായിട്ടോടി. ഭയങ്കര കെട്ടിപ്പിടിക്കലൊക്കെ ആയിരുന്നു ഇന്ന്. ഇത് നോക്കിയാൽ ഞങ്ങളുടെ ഫോട്ടോ കണ്ടാ. ഇത് നമ്മുടെ ആംബർ മരിയ അല്ലടി, എന്തുവായിരുന്നു?
ഹാമ്പാട്ട് ഹാമ്പാട്ട് my Maria.
Hamper art
ഹാമ്പറാട്ടല്ല, ഹാമ്പാട്ട് എന്നാണ്.
ഹാമ്പാർട്ട് ബൈ മരിയ എന്ന് പറഞ്ഞ പുള്ളിക്കാരി ചെയ്ത് തന്ന കേട്ടോ. ഇത് കണ്ടോ ഇതൊക്കെ. പക്ഷേ നമുക്ക് ക്യാൻ മേടിക്കല്ലേ, ക്യാനല്ല ടിന്ന് ഇത് മേടിക്കാൻ, ബോട്ടിൽ മേടിക്കണമായിരുന്നപ്പാ.
കുഞ്ഞിനെ പിടിച്ചു.
ഓപ്പണർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ,
ആ അത് ഓണാക്കിയില്ല അല്ലേ? ഓ, അത് ഉദ്ഘാടനം നടന്നില്ല.
അത് ഉദ്ഘാടിച്ചില്ല നമ്മള്.
ഉരുട്ടി താഴെ താഴെ വീഴും.
ഏത്
അവളതെടുത്തിട്ട് പൊട്ടക്കോ താഴെ വീഴും. എന്നിട്ട് ഇവള് പേടിച്ചത് പൊട്ടീന്ന് വിചാരിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു.
ഇതങ്ങനെ പൊട്ടത്തൊന്നുമില്ല.
ഞാൻ പറഞ്ഞു ഇല്ല മോനെ പൊട്ടിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഞാനത് എടുത്ത് കൊണ്ടാക്കി.
പേടിയാണ് പെണ്ണിന്, എന്റെയും തല്ലിട്ടല്ലോ.
ഇത് ഞാനിന്ന് -21 ഡിഗ്രിയിൽ തണുപ്പിച്ച് അടിച്ചു കേട്ടോ. അടിപൊളി, ഇത് ഒരു രക്ഷയില്ല. നമ്മൾ ഇത്ര നാൾ ഇത് പുറത്ത് വെച്ചിട്ടല്ലേ കുടിച്ചോണ്ടിരുന്നേ. ഇത് നമുക്കിത് കണ്ടോ, ഈ ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ 21 ഡിഗ്രിയിലോട്ട് ഇത് മാറ്റി, 21 ഡിഗ്രിയിൽ വെച്ചടിച്ചു.
കൊണ്ടുവരാ കൊണ്ടുവരാ.
നല്ല സൂപ്പർ സാധനം.
ഞാനൊരു ദിവസം ബ്രാൻഡിയാന്ന് ഓർത്തെടുത്ത് കുടിച്ചത്. അത് ആ അതല്ലേ അത് പറ്റിയതെനിക്ക്.
ഇതാരും ഇഷ്ടമാ ശരിക്കും പറഞ്ഞാല്.
അരിശാന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ നോക്കുമ്പോ ബ്രാൻഡിയുടെ കുപ്പിയിൽ കാത്തിരുന്നതല്ലേ.
ഇത് നല്ലതാട്ടോ. നമുക്ക് വയറ്റിൽ എന്തെങ്കിലുമൊക്കെ ഗ്യാസിന്റെ പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു നീറ്റ് അടിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്.
അവിടെ ഇരിക്കാവേ.
നിങ്ങളിനി ആ കുരുട ഇത് എന്തെന്നാ ആസിഡ് ഇരുന്നാലും എടുത്ത് കുടിക്കൂല ഈ കുപ്പി മാറിയാൽ.
ഏത്? ആ പപ്പ ശ്രദ്ധിക്കണം. പപ്പയ്ക്ക്
നോട്ടമില്ല ബ്രാൻഡിക്ക്.
ഇത് ബ്രാൻഡിയുടെ കുപ്പിയുടെ കൂർത്തിയിരുന്നല്ലേ, അത് കാരണം ഞാനെടുത്ത് അതിൽ നിന്ന് ഓരോ അടിച്ചു.
ഇതാ ആക്ച്വലി ഇത് തന്നെയാ. ഇത്
അതെ അതെ, ബാറ്റ ഒറിജിനൽ വാങ്ങിച്ച സാധനം.
35% ആൽക്കഹോൾ ഉണ്ട്.
ആ
പക്ഷെ വയറിനൊക്കെ എന്തേലും വയ്യായിക
ആ നല്ലതാ,
അത്
ഉള്ളവർക്ക്.
കുടിക്കാൻ നല്ലതാ.
ഇന്ന് ഇവൻ തണുപ്പിച്ചാൽ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോ അതിന്റെ ഇത് അവർക്ക് മനസ്സിലായത്.
ആ ഇത് തണുപ്പിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ ഫ്ലേവറും അൺലോക്ക് ആവുമെന്ന് പറയുന്നത്.
ആ ആ
നല്ല രസമുണ്ടായിരുന്നു അത്.
ഭയങ്കര അയ്യോ, എന്നോട് കുടിക്കാൻ പറ്റില്ല.
ഞാൻ ഒരു ഷോട്ട് അടിച്ചു.
അങ്ങനെ നമ്മുടെ പന്നിക്കറി അതുപോലെ തന്നെ നമ്മളിത് ചെണ്ടങ്കപ്പ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അതും റെഡിയായി. ഇപ്പൊ കഴിക്കാൻ പോവാ അല്ലേ?
പന്നിക്കറിയുടെ ഈ നെയ്യുണ്ടല്ലോ, ഒരു രക്ഷയില്ലട്ടോ, സൂപ്പർ സാധനം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കും കേട്ടോ. അപ്പൊ നമ്മളിത് നല്ല കപ്പയിറച്ചിയെല്ലാം കൂട്ടി നല്ല പന്നിയിറച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റിയോ?
പപ്പയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, പപ്പ അത് ഓഫായി.
പിന്നെ കപ്പയും പന്നിയിറച്ചിയും നമ്മൾ കഴിച്ചോണ്ടിരിക്കുന്നു.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. നമ്മളിത് ഇതൊരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നതല്ല, ഇതൊരു ഫാമിലി എന്റർടൈൻമെന്റ് അല്ലേ?
ആ.
അല്ലേ പാ?
സന്തോഷം.
അത്രേ ഉള്ളൂ.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ.
അടുത്ത ആഴ്ച പെസഹ വരുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് എന്റെ
ആ, പെസഹ ഒക്കെ വരുന്നുണ്ട്.
ഈസ്റ്ററൊക്കെ അതിന്റെ
അതിന്റെയൊക്കെ ഒരു ആഘോഷം നമ്മൾ ഇപ്പോഴേ തുടങ്ങി.
ആഘോഷം തുടങ്ങി.
ആ പറയുന്നത് ശരിയില്ല.
അപ്പോ കുഴപ്പമൊന്നുമില്ല.
മമ്മി പറയുന്നത് അങ്ങനെയൊന്നും ശരിയില്ല എന്ന് പറയുന്നത്.
കാരണം
തെറ്റാണോ ശരിയാണോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അത് തന്നെ എൻ്റെ ഒരു പ്രശ്നം അല്ലേ ഞാനീ പറയുന്നത്.
ദുഃഖാന്
ആ.
ഇപ്പൊ ഒന്നും ഇങ്ങനെ കുഴിക്കാൻ പാടില്ല. കാരണം.
ഉം, കഴിക്കാൻ പറ്റില്ല. മമ്മിക്ക് ഒരു വീറേ മതി, അത് കൂടുതൽ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
അതിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ മമ്മിയുടെ കാര്യം പോക്കായി.
ഉം.